ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ നമ്മുടെ അച്ചുട്ടൻ സ്കൂളിൽ പോവാണ്. അവൻ UKGയിലായിട്ടോ. അപ്പോൾ നമ്മൾ അവന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ കാണിച്ചു തരാൻ പോകുന്നത് നെയിം സ്ലിപ്പാണ്. നമ്മൾ അവൻ്റെ ഫോട്ടോ വെച്ചിട്ട് നെയിം സ്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് ഫോട്ടോ വെച്ചിട്ട് നെയിം സ്ലിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എൻ്റേതായിട്ടുള്ള രീതിയിൽ നെയിം സ്ലിപ്പ് ഉണ്ടാക്കി, നല്ല ഫോട്ടോ ഒക്കെ വെച്ച് കാർട്ടൂണിൻ്റെ പിക്കൊക്കെ വെച്ചിട്ട്. പക്ഷെ അത് അവിടെ ചെന്നപ്പോൾ പ്രിൻ്റ് എടുത്തപ്പോൾ ഭയങ്കര ഡാർക്കായിട്ടൊക്കെ വന്നു. അപ്പോൾ അത് ഒരു രസം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് പ്രിൻ്റ് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നെയിം സ്ലിപ്പാണ് ആദ്യം കാണിച്ചു തന്നത്. പിന്നെ നമ്മൾ അവന് ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ദേ ഷൂ, ഓ സോറി, ഷൂ ആണ് കേട്ടോ. അവന് സ്കൂളിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഷൂ വാങ്ങിച്ചിട്ടുണ്ട്. ദേ ഈ ഒരു മോഡലാണ്, മഴക്കാലത്തൊക്കെ ഇടാൻ പറ്റിയ തരത്തിലുള്ള ഷൂ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം കുറേ ചെരുപ്പൊക്കെ ഇട്ട് നോക്കി, കെട്ടണ ചെരുപ്പൊക്കെ ഇട്ട് നോക്കി, നല്ല ഭംഗിയുള്ള ചെരുപ്പൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവൻ അതൊന്നും വേണ്ട, അവന് ഷൂ മതി പറഞ്ഞു. അപ്പോൾ രണ്ട് ചെരുപ്പ് കാണിച്ചു കൊടുത്തപ്പോൾ അവന് ഇഷ്ടമായി, അവൻ്റെ മുഖം ശരിയില്ലായിരുന്നു. അവസാനം ഈ ഷൂ കാണിച്ചു കൊടുത്തപ്പോൾ അവന് ഇഷ്ടമായി, ഇത് മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ അവന് സ്കൂളിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഷൂ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് സ്കൂളിലേക്ക് മാത്രം ഇടാൻ വേണ്ടിയിട്ടുള്ള ഷൂ ആണ് കേട്ടോ. ഇവനിവിടെ ചെരുപ്പിനാണ് ക്ഷാമം. അപ്പോൾ എന്തായാലും ഇത് സ്കൂളിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഷൂ ആണ്. അങ്ങനെ ചെരുപ്പായിട്ടുണ്ട്. പിന്നെ നമ്മൾ അവന് വേണ്ടിയിട്ട് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സിൻ്റെ ഒക്കെ മോഡലാണ് കേട്ടോ വരുന്നത്. ഞാൻ കുറേ കാറിൻ്റെ ടൈപ്പ്, ബൈക്കിൻ്റെ ടൈപ്പൊക്കെ ബോക്സ് ഉണ്ടല്ലോ, അത് നോക്കി. പക്ഷെ ആ കടയിൽ അതുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ ഏട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഇതൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. തുറന്ന് കാണിച്ചു തരാം. തുറന്നപ്പോൾ അതേ രണ്ട് പെൻസിൽ, ഞാൻ ഇത് സെപ്പറേറ്റ് വാങ്ങിച്ചതാണ് കേട്ടോ. രണ്ട് പെൻസിൽ ഇതുപോലെ കാർട്ടൂണിൻ്റെ ഇതൊക്കെ ആയിട്ടുള്ള രണ്ട് പെൻസിൽ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്കെയിൽ കേട്ടോ, കുഞ്ഞൊരു സ്കെയിലേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇതിലും കാർട്ടൂണും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ഇതാണ് കേട്ടോ, വേണമെങ്കിൽ ഗെയിം കളിക്കുന്ന തരത്തിലുള്ള സ്കെയിൽ വാങ്ങിച്ചിട്ടുണ്ട്. ബോക്സിൻ്റെ ഉൾഭാഗം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഒരു റബ്ബറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ബോക്സിൻ്റെ ഉൾഭാഗം വരുന്നത്, ഈ ഒരു ടൈപ്പ് കേട്ടോ. ഇതാണ് അവൻ്റെ ബോക്സ്. പിന്നെന്താ ഉണ്ണി, പിന്നെന്താ വാങ്ങിച്ചേ? പിന്നെ ദേ ഒരു പാത്രം കേട്ടോ. ഇതവന് എന്താ പറയുക, സ്നാക്സ് ഒക്കെ കൊണ്ടുപോകാനുള്ള തരത്തിലുള്ള പാത്രമാണേ. അത്യാവശ്യം വലിയൊരു
ഇത് പാത്രം വാങ്ങിയത്.
ഞാൻ പറയാം. അത്യാവശ്യം വലിയൊരു പാത്രമാണ് കേട്ടോ, സ്നാക്സൊക്കെ കൊണ്ടുപോകാൻ വാങ്ങിച്ചത്.
ഇത് കത്തിയത് വാങ്ങിയത്.
പിന്നെ അതിലിതേ ചെറിയൊരു ഇങ്ങനെ ഒരു പാത്രമുണ്ട്, പിന്നെ ഒരു സ്പൂണും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സ്നാക്സ് കൊണ്ടുപോകാനുള്ളൊരു പാത്രം. അതങ്ങനെ ഒരെണ്ണം നോക്കി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അവന് വേണ്ടത് ദേ ഒരു കിണ്ണാണ്, ഒരു പ്ലേറ്റ്. ഇത് അവൻ നമ്മുടെ അച്ചുട്ടൻ സ്കൂളിൽ നിന്നാണ് ഫുഡ് കഴിക്കുക.
ഇത് തീയാണെങ്കിൽ കുറെ വെച്ചിട്ടുണ്ട്.
മിണ്ടായിരിക്കും, ഞാൻ പറയട്ടെ. അവനവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അച്ചുട്ടൻ സ്കൂളിൽ നിന്ന് ഫുഡ് കഴിക്കുകയാണ് ചെയ്യുക.
ഇത് കൊത്തിക്കാൻ അറിയില്ല.
അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കിണ്ണം വാങ്ങിച്ചതാണ് കേട്ടോ.
ഇതാണ് ആദ്യം വലിയ കാലഘട്ടമാണ്.
കുഞ്ഞൊരു കിണ്ണം നോക്കിയിട്ട് വാങ്ങിച്ചതാണേ. പിന്നെ ദേ ഒരു കുഞ്ഞൊരു പാത്രം. ഇത് ഈ പപ്പടം അല്ലെങ്കിൽ മുട്ടയൊക്കെ ഉണ്ടാക്കിയ ഉപ്പേരി അങ്ങനെയുള്ളതൊക്കെ കൊടുത്തേക്കാൻ തരത്തിലുള്ളൊരു കുഞ്ഞൊരു പാത്രം.
ഇത് അമ്മ, ഇത് പാപ്പ കഴിക്കണ.
പാപ്പ കഴിക്കാനല്ല ഇത്, അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഉപ്പേരി എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള കുഞ്ഞൊരു പാത്രം കേട്ടോ. പിന്നെ ദേ ഒരു കപ്പ്, ഇങ്ങനെ ഒരു അടപ്പുള്ള ഒരു കപ്പ് കേട്ടോ. നല്ല ഇത് ഉള്ളിലൊക്കെ ഇങ്ങനെ ആയിട്ട് സ്റ്റീലിൻ്റെ പോലെയൊക്കെ, സ്റ്റീൽ തന്നെയാണ് തോന്നുന്നു, അങ്ങനെയായിട്ടുള്ളൊരു കപ്പ്. നമുക്ക് പാലൊക്കെ കുടിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അടപ്പുള്ളൊരു കപ്പ് വാങ്ങിച്ചതാണ്. സ്കൂളിൽ നിന്ന് വരുമ്പോൾ ചിലപ്പോൾ ഈ അടപ്പൊന്നും കാണില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല, കപ്പ് കൊണ്ടുവന്നാൽ മതി. ഇതിലൊക്കെ ഇനി പേര് എഴുതി വെക്കണം കേട്ടോ, എല്ലാത്തിലും പേര് എഴുതണം. അപ്പോൾ അതൊന്ന്. പിന്നെ എന്തുകൊണ്ട് നമ്മൾ വാങ്ങിച്ചേ? പിന്നെ ഒരു സ്ലേറ്റ് വാങ്ങിച്ചു. എന്തെങ്കിലുമൊക്കെ എഴുതി പഠിക്കാൻ സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ടി വരും സ്ലേറ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്ലേറ്റ് വാങ്ങിച്ചു. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു.
നാളെ.
ഇനി എന്താ ഉണ്ണി? ഒരു മിനിറ്റ്. ഇനി ദേ ബുക്ക് പൊതിയാനുള്ളൊരു ഇത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബുക്ക് പൊതിയാൻ ഇതിലൊരു 5-6 ബുക്ക് പൊതിയാൻ പറ്റുമെന്നാണ് അവർ പറഞ്ഞത്, അറിയില്ല. ഇതൊക്കെ നമുക്ക് വെള്ളമൊക്കെ നനഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല, ബുക്കിലേക്ക് അങ്ങനെ വെള്ളം നനവ് അങ്ങനെ എടുക്കില്ല. ആ ഒരു ടൈപ്പാണ് ഞാൻ നോക്കി വാങ്ങിച്ചത്. കാരണം ഇനി മഴക്കാലമല്ലേ, അപ്പോൾ ബുക്കൊക്കെ നനയാൻ വളരെ വലിയ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ടൈപ്പ് വാങ്ങിച്ചു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ക്രയോൺസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കവറൊക്കെ പൊളിച്ചിട്ട് ഗൈസ്, ഇവരിങ്ങനെയാണ് എന്തെങ്കിലും കയ്യിൽ കിട്ടിയ വേഗം നാശാക്കും. അങ്ങനെ കുറച്ച് ക്രയോൺസ് വാങ്ങിച്ചിട്ടുണ്ട്, കളർ അടിക്കുക അങ്ങനെയുള്ളത് അതിന്. പിന്നെ ഒരു കുഞ്ഞൊരു റബ്ബർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ക്രയോൺസ് മറ്റേ സ്കെച്ച് അത് നോക്കിയില്ല, ഞാൻ ക്രയോൺസ് നോക്കിയിട്ടാണ് വാങ്ങിച്ചത്. കളറൊക്കെ അടിക്കണമെങ്കിൽ അവന് കളർ അടിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരിത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അച്ചൂട്ടിന് വേണ്ടിയിട്ട് 2 ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് 2 വരെ കോപ്പിയും പിന്നെ ഒന്ന് 4 വരെ കോപ്പിയും, അങ്ങനെ ഈ ഒരു 2 ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെ ആവശ്യം ഉണ്ടാവുള്ളൂ തോന്നണം. അപ്പോൾ അങ്ങനെ 2 ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെന്താ, പിന്നെ ഞാൻ എനിക്ക് മെയിനായിട്ടൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടടേ എനിക്ക് കുട ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അച്ഛന്റെ സ്കൂളിലേക്ക് പോകാനും അവനെ വണ്ടി കയറ്റാൻ പോകാനൊക്കെ ആയിട്ട് എനിക്ക് കുട ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് നല്ലൊരു കുട വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടമായി ഈ ഒരു കുട കേട്ടോ. അങ്ങനെ അത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ അവന് ബാഗും കുടയൊന്നും അവന് വേറെ വാങ്ങിച്ചിട്ടില്ല. കാരണം കഴിഞ്ഞ കൊല്ലത്തെ ബാഗ് ഇരിക്കുന്നുണ്ട്, അതിന് ഒരു കുഴപ്പമില്ല. സ്കൂൾ ബീഡയുടെ ബാഗായിരുന്നു, ഒരു കേടുമില്ല. അപ്പോൾ സ്കൂൾ പൂട്ടിയ സമയത്ത് ഞാനത് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ കുടയായാലും കഴിഞ്ഞ കൊല്ലം സ്കൂളിൽ പോകാൻ തുടങ്ങി പകുതി ആയപ്പോഴാണ് പുതിയ ഒരു കുട വാങ്ങിച്ചത്. അതിന് മുന്നത്തെ കുട നാശമാക്കിയപ്പോൾ പകുതിയിലാണ് പുതിയ കുട വാങ്ങിച്ചത്. അപ്പോൾ അതിനും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വെറുതെ അനാവശ്യമായിട്ട് നമ്മളിനി ഒരു ബാഗും കുടയും വാങ്ങിച്ചിട്ട് വെറുതെ കാശ് കളയണോണ്ടല്ല. ഇനിയിപ്പോൾ നമ്മൾ വേറെ വാങ്ങിക്കുകയാണെങ്കിൽ ഇതൊക്കെ അവിടെ ഇരിപ്പാവും, വേറെ ആരും ഉപയോഗിക്കില്ല. നമ്മുടെ കിച്ചുട്ടൻ സ്കൂളിൽ പോകണമില്ലല്ലോ, അവൻ അംഗനവാടിയിൽ പോലും പോകാനായിട്ടില്ലല്ലോ. അപ്പോൾ അത് കാരണം ബാഗും കൊടയും വേറെ ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അവന്റെ സ്കൂളിൽ നിന്ന് അവന് ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളൊക്കെ കിട്ടണം, അത്രേ ഉള്ളൂ. നമ്മൾ ഇത്രയൊക്കെയാണ് നമ്മൾ
ട്യൂബ് കാണിച്ചിട്ടില്ല.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ നമ്മുടെ അച്ഛന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുമായിരിക്കും. ബൈ.